വീണേ,
ജാനകി മുത്തശ്ശി, എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമുണ്ട്. എന്ത് ചെയ്യാ നിന്റെ മുത്തശ്ശി?
മുത്തശ്ശി മുറിയിലുണ്ട്. അല്ല, ദേശമംഗലത്തമ്മയെ കാണാൻ പോയതൊക്കെ മുത്തശ്ശി പറഞ്ഞു കേട്ടോ. ക്ഷേത്രം എങ്ങനെയുണ്ട്? ഒരുപാട് ഭക്തരുണ്ടോ? അത്ഭുതങ്ങൾ എന്തെങ്കിലും കൺമുന്നിൽ കണ്ടോ?
ഒക്കെ വിശദായിട്ട് പറയാം, പോരെ?
മതി മതി, മുത്തശ്ശി വാ.
അമ്മേ മഹാമായേ, ഭക്തവത്സലേ, നീ തന്നെ ശരണം.
ഊർമിളെ,
മുത്തശ്ശി.
ആ ആ ജാനകിയോ, ഇരിക്കൂ. എന്തൊക്കെയുണ്ട് ജാനകി വിശേഷം?
ഒന്നും പറയണ്ട. ദേശമംഗലത്തമ്മയുടെ തിരുനടയിൽ പോയിട്ട് അത്ഭുതങ്ങൾ എന്തെങ്കിലും കണ്ടുവോന്ന് ചോദിക്കായിരുന്നു ഇവള്. എന്തിനാ മറ്റത്ഭുതങ്ങൾ കാണുന്നത്? ഞാൻ നേരിട്ട് അനുഭവിച്ചതല്ലേ.
ആ, ചക്രപാണി ഇപ്പോ
പഴയ ആളെയല്ല. പിടിച്ചു വെച്ചിരുന്ന ആധാരങ്ങൾ മുഴുവൻ തിരികെ കൊടുത്തു. പണത്തിനോട് ഇപ്പോ ആർത്തിയേ ഇല്ല. സദാസമയവും എന്നെ ചുറ്റിപ്പറ്റി തന്നെ നടന്നോളൂ.
നന്നായി. കുറച്ചു കാലം എല്ലാം മറന്ന് നടന്നാലും ദേവി തിരിച്ചറിവ് കൊടുത്തല്ലോ.
ഊർമിളയ്ക്ക് വേണ്ടി എല്ലാ വഴിപാടുകളും ഞാൻ കഴിപ്പിച്ചിട്ടുണ്ട്. അമ്മയുടെ ശക്തി അപാരം തന്നെ. ആളുകളുടെ ഒഴുക്കൊന്ന് കാണണം, അതിശയിച്ചു പോവും.
ഞങ്ങളും പോകുന്നുണ്ട് ദേശമംഗലത്തേക്ക്. പക്ഷേ മുത്തശ്ശി ഇങ്ങനെ കൊണ്ടുപോവില്ല. ദേശമംഗലത്തമ്മ മുത്തശ്ശി സുഖപ്പെടുത്തട്ടെ, എന്നിട്ട് ഞങ്ങൾ ഒന്നിച്ച് കൈ പിടിച്ച് നടന്നു പോവും, അല്ലേ മുത്തശ്ശി?
ഊർമിളയുടെ വിവരങ്ങൾ പറഞ്ഞപ്പോ തിരുമേനി പ്രത്യേകം പൂജിച്ചു തന്നതാ.
അമ്മേ ഭഗവതി,
ദേശമംഗലത്തമ്മയുടെ ചൈതന്യമുള്ള വിഗ്രഹം ഇവിടെ പൂജാമുറിയിൽ വെച്ചോളൂ.
വാങ്ങിച്ചോളൂ കുട്ടി, നിന്റെ പ്രിയപ്പെട്ട ദേവതയല്ലേ.
എന്തൊരു ചൈതന്യം! ഞാൻ സ്വപ്നത്തിൽ കാണാറുള്ളത് പോലെ തന്നെയാ.
ഇവളെവിടെയൊക്കെയാണ് സ്വപ്നത്തിൽ സഞ്ചരിക്കുന്നതെന്ന് ജാനകിക്കറിയോ? കൈലാസം കയറി ഇറങ്ങി വരാറുണ്ട്.
അങ്ങനെയാ ഭക്തിയുള്ളവര്. ഞാനിതൊന്ന് പൂജാമുറിയിൽ കൊണ്ടുവയ്ക്കട്ടെ, എന്നിട്ട് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
തിരക്ക് പിടിക്കണ്ട, പോയിട്ട് വരൂ.
അവളുടെ പിറന്നാളാ ഇന്ന്. ഇതിനേക്കാൾ വലിയൊരു സമ്മാനം അവൾക്ക് കിട്ടാനേ ഇല്ല.
മക്കളെവിടെ കാണാനേ ഇല്ല.
ഞാൻ ഈ വീഴ്ച വീണതു മുതൽ അവര് വലിയ പരിഭ്രമത്തിലാ. നേരം വെളുക്കുമ്പോ അവര് രണ്ടുപേരും ഭാര്യമാരുമായിട്ട് ഇറങ്ങും. ഇന്നൊരു ക്ഷേത്രത്തിലാണെങ്കിൽ നാളെ മറ്റൊരിടത്ത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എന്റെ കുട്ടികൾക്ക് മടുത്തു തുടങ്ങിയോ എന്തോ.
അങ്ങനെയുള്ള മക്കളെ കിട്ടുന്നതും ഭാഗ്യമല്ലേ?
അതെ, ഇവിടെ ചുറ്റുപാട് എല്ലാവരും അതിശയത്തോടെ പറയും അവരുടെ കാര്യം. എന്തിന്, വീണമോളുടെ കാര്യം തന്നെ നോക്കി. വേറെ ഏതെങ്കിലും ഒരു കുടുംബത്തിലായിരുന്നെങ്കിൽ അവളെ ഇങ്ങനെ അംഗീകരിച്ച് കൂടെ നിർത്തുവോ? അതിനും മടിച്ചില്ല എന്റെ മക്കള്.
സത്യമാണ്. മൂത്ത ഏട്ടൻ അടിച്ചു തളിക്കാരിയിൽ ഒരു കുട്ടി പിറക്കുക, ഏട്ടൻ മരിച്ചു പോകുമ്പോ ആ കുട്ടിയെ സ്വന്തം കുട്ടിയായിട്ട് ഏറ്റെടുത്ത് വളർത്തുക, അതൊരു നിസ്സാര കാര്യമല്ല.
ഞാനൊരു തീരുമാനം പറഞ്ഞപ്പോ അവരെതിർപ്പ് എന്തെങ്കിലും കാണിച്ചിരുന്നെങ്കിൽ വീണമോൾ ഇന്ന് എവിടെയെങ്കിലും ഒരു അനാഥക്കുട്ടിയായിട്ട് വളരുമായിരുന്നു.
ഈ നന്മയ്ക്കൊക്കെ കൂലിയുണ്ട് ഊർമിളെ. നോക്കിക്കോളൂ, ദേശമംഗലത്തമ്മ ഊർമിളയുടെ ആരോഗ്യമായിട്ടായിരിക്കും തിരിച്ചു തരിക.
മക്കള് വന്ന് അവരെ കണ്ടിട്ടല്ലേ ജാനകി പോവും?
തിരക്കില്ല, ഇപ്പൊ മനസ്സ് നിറച്ച് സന്തോഷ. ഈ കുടുംബത്തിനകത്ത് വരുമ്പോ അത് ഇരട്ടിക്കുകയും ചെയ്യും.
എല്ലാ വഴിപാടുകളും കഴിച്ചു അല്ലേ തിരുമേനി?
എല്ലാം കഴിഞ്ഞിരിക്കണു. തമ്പുരാട്ടിക്കിപ്പോ എങ്ങനെയുണ്ട്?
പഴയ പോലെ തന്നെ, നടക്കാനാവില്ല.
എല്ലാം ശരിയാവും.
ഞങ്ങൾക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ അതൊന്നു മാത്രമേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അമ്മയും കൂട്ടി ഈ നടയിലെത്താൻ സാധിക്കണം.
അമ്മ കിടക്കുകയാണെങ്കിലും അമ്മയുടെ മനസ്സ് എപ്പോഴും ഇവിടെ തന്നെയാണ്.
അറിയാം. ഊർമിളത്തമ്പുരാട്ടി അതിരാവിലെ ഇവിടെ ദർശനത്തിന് വരുമ്പോ ഇവിടെയുള്ളവർക്കും അത് ഐശ്വര്യമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു.
പറഞ്ഞതുപോലെ പ്രത്യേക വഴിപാടുകളെല്ലാം കഴിക്കണം. അമ്മയെ ഇനിയും ഒരുപാട് വർഷം ആയുർ ആരോഗ്യത്തോടെ കാണാൻ ഞങ്ങൾക്ക് സാധിക്കണം.
ആയിക്കോട്ടെ.
അമ്മേ ഭഗവതി.
വരൂ.
കണ്ടില്ലേ, മക്കളേതാ മരുമക്കളേതാ ഒരു വ്യത്യാസവും ഇല്ല.
അമ്മേ ദേവി,
അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥന തന്നെ പ്രാർത്ഥന.
അതീ നാട്ടിൽ തന്നെ സംസാരമല്ലേ?
യോഗം വേണം അതിനൊക്കെ. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, തമ്പുരാട്ടി അധികകാലം അങ്ങനെ കിടക്കാൻ പോകുന്നില്ല. ഇവരുടെ പ്രാർത്ഥന ദേവി കേൾക്കാതിരിക്കുവോ?
അമ്മേ ഭഗവതി.